വടകര അയ്യപ്പ സേവാ സംഘം നടത്തിവരുന്ന വടകര ദേശവിളക്ക് മണ്ഡല മഹോത്സവത്തിന് വടകര ഭഗവതി കോട്ടക്കൽ ക്ഷേത്രത്തിൽ തുടക്കമായി. രണ്ട് ദിവസങ്ങളിലായി നടന്നുവരുന്ന മഹോത്സവം നാളെ സമാപിക്കും.
ഇന്ന് രാവിലെ നടന്ന മഹാഗണപതി ഹോമത്തോടു കൂടിയാണ് ദേശവിളക്ക് മഹോത്സവത്തിന് തുടക്കം കുറിച്ചത്. ഗുരുപൂജ, തായമ്പക തുടങ്ങി വിവിധ പരിപാടികൾ നടന്നു. നാളെ വിവിധ പരിപാടികൾ നടക്കുന്നതോടൊപ്പം തന്നെ പതിനായിരത്തിൽ പരം പേർക്കുള്ള അന്നദാനവും നടക്കും.
സ്വാമിയേ ശരണ അയ്യപ്പ. വടകര അയ്യപ്പ സേവാ സംഘം വർഷങ്ങളായി ശ്രീ ഭഗവതി കോട്ടക്കൽ ക്ഷേത്ര തിരുമുറ്റത്ത് വെച്ച് നടത്തിവരുന്ന മണ്ഡല മഹോത്സവം അയ്യപ്പൻ വിളക്ക് ഇപ്പോൾ ദേശവിളക്കായിട്ടാണ് ആഘോഷിക്കുന്നത്. ഇത് ഇരുപതാമത് ദേശവിളക്കാണ്. ഇന്ന് കാലത്ത് മഹാഗണപതി ഹോമത്തോടുകൂടി ആരംഭിച്ച ഈ ദേശവിളക്ക് ഇപ്പോൾ അഖണ്ഡനാമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം ദാരികവധം തോറ്റം, വലിയ വട്ടളം ഗുരുതി, അമ്മയുടെ ചുറ്റുവിളക്ക് എന്നിവ ഇന്ന് നടക്കുന്നതാണ്. ഇന്ന് അയ്യപ്പനെ ഇവിടെ കുടിയിരുത്തുന്നതാണ്. നാളെ കാലത്താണ് അയ്യപ്പൻ വിളക്കിന്റെ പ്രധാന ചടങ്ങുകൾ ആരംഭിക്കുന്നത്.
ഓ സ്വാമി ശരണം. ഭഗവതി കോട്ടക്കലിൻ്റെ തിരുനടയിൽ ഇരുപത് വർഷമായി നടത്തിവരുന്ന അന്നദാനം പതിനായിരം പേർക്ക് അന്നദാനം വിളമ്പുന്നതാണ് ഇവിടെ വെച്ചിട്ട്. നാളെ ആറാം തീയതി ശനിയാഴ്ച പതിനൊന്ന് മണിക്ക് തുടങ്ങിയിട്ട് വൈകിട്ട് മൂന്ന് മണി വരെ ഇവിടെ അന്നദാനം കൊടുക്കുന്നതായിരിക്കും. അതായത് മേശയും കസേരയും ഇട്ട് ഇരുത്തി സദ്യയായിട്ട് കൊടുക്കുന്നതാണ്. അതൊരു ഇരുപത് വർഷമായി ഇവിടെ നടന്നു വരുന്നു. ആ ഭഗവതി കോട്ടക്കലിൻ്റെ അമ്മയും അയ്യപ്പ എൻ്റെ കടാക്ഷം കൊണ്ട് യാതൊരു മുടക്കവും കൂടാതെ നടന്നു വരുന്നതാണ്.